إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്കും വിധേയമായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ്യഭിചാരം അള്ളാഹുവിൻ്റെ ദീനിൽ വളരെ മ്ലേച്ഛമായി കണ്ട് നമുക്ക് വിലക്കിയ കാര്യമാണ്. ശറഇനെ മാറ്റിവെച്ച് ഭൗതികമായി ചിന്തിച്ചാൽ പോലും ഏറെ നിന്ദ്യമായ മ്ലേച്ഛമായ കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന, അഭിമാനത്തെ ഇല്ലാതെയാക്കുന്ന മ്ലേച്ഛമായ ദുർവൃത്തിയാണ് വ്യഭിചാരം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞു, വസ്സിന യജ്മഉ ഖിലാല അശ്ശർരി കുല്ലിഹാ മിൻ ഖില്ലത്തി الدീനി വദഹാബിൽ വറഇ വഫസാദിൽ മുറുഅ. മാന്യതയെ നശിപ്പിക്കുന്ന, അതുപോലെ തന്നെ സൂക്ഷ്മതയെ ഇല്ലാതെയാക്കി കളയുന്ന, ദീനിൽ വലിയ കുറവ് വരുത്തുന്ന, അങ്ങനെ എല്ലാ മ്ലേച്ഛതകളും ഒന്നിച്ചുകൂടിയ, എല്ലാ അപകടങ്ങളും ഒന്നിച്ച് സമ്മേളിക്കുന്ന പാപമാണ് വ്യഭിചാരം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫലാ തജിദു സാനിയൻ മഅഹു വറ. ഒരു വ്യഭിചാരി, ആ വ്യഭിചാരി വറഓടുകൂടെ ഒരു വ്യഭിചാരിയെ, സൂക്ഷ്മതയുള്ളൊരു വ്യഭിചാരിയെ നിനക്ക് കാണാൻ സാധിക്കൂല, അവനൊരു സൂക്ഷ്മതയും ഉണ്ടായിരിക്കുകയില്ല. വല വഫാഉം ബി അഹ്ദ്. വ്യഭിചാരിയെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും വാഗ്ദാനങ്ങളെ പൂർത്തീകരിക്കുന്നവനല്ല. വല സിദ്ഖും ഫി ഹദീസിൻ, അവൻ്റെ ഒരു സംസാരത്തിലും സത്യസന്ധത ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യഭിചാരത്തെ നമുക്ക് വിലക്കിയപ്പോൾ അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച ശൈലി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അള്ളാഹു പറഞ്ഞു, വലാ തഖ്റബു സിന വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിന് പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. ഇന്നഹു കാന ഫാഹിഷ, അത് മ്ലേച്ഛമായ കാര്യമാണ്. വസാഅ സബീല, മോശമായ മാർഗമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, വ്യഭിചരിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ അവന് ലഭിക്കാനിരിക്കുന്ന ശിക്ഷ അതേറെ മ്ലേച്ഛമായ ശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിച്ചിട്ടുള്ളത്. വ്യഭിചാരിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിവാഹിതനാണെങ്കിൽ പരസ്യമായി നിന്ദ്യമായ രൂപത്തിൽ കൊല്ലപ്പെടണമെന്നതാണ് അവൻ്റെ ശിക്ഷ. ഇനി വിവാഹിതനല്ലെങ്കിൽ പോലും പരസ്യമായി തന്നെ അവനെ അടിക്കുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യണമെന്നതാണ് അവൻ്റെ ശിക്ഷ. നമുക്ക് സഹോദരങ്ങളെ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അതിനേക്കാൾ ഭീകരമായ രൂപത്തിൽ വലിയ ശിക്ഷയാണ് വ്യഭിചാരിയെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വ്യഭിചാരത്തെ വ്യഭിചാരത്തെ ഏറെ ഗൗരവത്തോടുകൂടെ നമ്മൾ കാണുകയും അതിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന മാർഗങ്ങളിൽ നിന്ന് പോലും വിട്ടുനിൽക്കാൻ നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വ്യഭിചാരിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലും ആഖിറത്തിലും അവന് വലിയ ശിക്ഷകളാണ് ഉള്ളതെങ്കിൽ സഹോദരങ്ങളെ, വ്യഭിചരിക്കാതെ ലൈംഗികമായ ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരുപാട് സന്തോഷ വാർത്തകൾ അറിയിച്ചിരിക്കുന്നു. നോക്കൂ സഹോദരങ്ങളെ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച നേട്ടങ്ങളിൽ ഒന്നാണ് ലഹുമുൽ ഫലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. വ്യഭിചരിക്കാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലും ആഖിറത്തിലും അവന് വിജയമുണ്ടാകും എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് വിജയിച്ച വിശ്വാസികളുടെ ലക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിൽ, അവരുടെ വിശേഷണങ്ങൾ അല്ലാഹു പറഞ്ഞതിൽ ഒന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ലൈംഗികായ ലൈംഗികാവയവങ്ങളെ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന്, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നവർ ആയിരിക്കും എന്നുള്ളത്. സഹോദരങ്ങളെ സഹോദരങ്ങളെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നത് ലൈംഗികമായ ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് വിജയിക്കാൻ സാധിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തേത് സഹോദരങ്ങളെ, ലഹുമുൽ ബുശ്റാ ബി ഇജാബത്തി ദുആഇ വ തഫ്രീജിൽ കുർബാത്ത്.
ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുആഇന് ഉത്തരം ലഭിക്കുന്നതാണ്, അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങൾ നീങ്ങുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഏറെ പ്രസിദ്ധമായ ഹദീസുണ്ട്. മൂന്നാളുകൾ ഒരു ഗുഹയിൽ അകപ്പെടുകയാണ്. വിജനമായ പ്രദേശത്ത് മൂന്ന് ആളുകൾ ഒരു ഗുഹയിൽ വിശ്രമിക്കാൻ കയറുകയും ഗുഹാമുഖത്ത് വലിയ പാറ വന്ന് അടയുകയും ചെയ്തു. ഇനി രക്ഷയില്ല. ഭൗതികമായ മാനദണ്ഡങ്ങൾ വച്ച് ചിന്തിക്കുമ്പോൾ ഇനിയൊരു രക്ഷയില്ല. ഭീകരമായ രൂപത്തിൽ പട്ടിണി കിടന്ന് പരസ്പരം മാന്തി പരസ്പരം മാന്തി പൊളിച്ചു ഭീകരമായ രൂപത്തിൽ മരണത്തെ കാത്തിരിക്കുന്ന മൂന്നാളുകൾ. ആ മൂന്നാളുകൾ ആ ഒരു ദുരന്തം അവർക്ക് നേരിട്ടപ്പോ അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുകയാണ്. അതിൽ ഒരു വ്യക്തി ചെയ്ത ദുആ, ആ വ്യക്തി ഒരു സ്ത്രീയെ വ്യഭിചരിക്കാൻ അതിയായി ആഗ്രഹിക്കുകയും ആ സ്ത്രീയെ തൻ്റെ കാൽ കീഴിൽ തൻ്റെ കീഴിൽ ലഭിക്കുകയും ചെയ്തിട്ടു ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഇത്തഖില്ല, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, താങ്കൾ ഇതിൽ നിന്ന് പിന്മാറണം, അള്ളാഹു നോക്കുന്നുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് വ്യഭിചാരത്തിൽ നിന്ന് പിന്മാറിയ വ്യക്തി താൻ ചെയ്ത ആ സൽക്കർമ്മം വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുന്നു. ഗുഹാമുഖത്തുനിന്ന് പാറ നീങ്ങുന്നു. നോക്കൂ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ കഥ നമുക്ക് പറഞ്ഞു തന്നത് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ പറയുന്നു, യുസ്തഹബ്ബു ലിൽ ഇൻസാനി അൻ യദ്ഉവ ഫി ഹാലി കർബിഹി ബിസാലിഹി അമലിഹി. പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ താൻ ചെയ്ത സൽക്കർമ്മങ്ങൾ വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യൽ അത് മുസ്തഹബ്ബാണ്. വയതവസ്സലു ഇലല്ലാഹി തആല ബിഹി, താൻ ചെയ്ത സൽക്കർമ്മത്തെ തവസ്സുലാക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യൽ മുസ്തഹബ്ബാണ്. വഫീ ഹാദൽ ഹദീസി, അതുപോലെ തന്നെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നൊരു പാഠം ഫദ്ലുൽ അഫാഫി വൽ ഇൻകിഫാഫി അനിൽ മുഹറമാത്ത്, ചാരിത്രശുദ്ധി പാലിക്കുന്നതിൻ്റെയും ഹറാമായ കാര്യങ്ങളിൽ നിന്ന് സ്വന്ത തട സ്വന്തത്തെ തടഞ്ഞ് ജീവിക്കുന്നതിൻ്റെയും മഹത്വമാണ്. ലാ സിയമ ബഅദൽ ഖുദ്റതി അലൈഹ, പ്രത്യേകിച്ച് അതിന് കഴിവുണ്ടായിട്ടും, വൽ ഹമ്മി ബിഫിഅലിഹ, അത് ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ട്, വയുത്രകു ലില്ലാഹി ഖാലിസ, സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രം ആ പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിന്റെ മഹത്വം ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മുമ്പിൽ തവസ്സുലാക്കിക്കൊണ്ട് ദുആ ചെയ്യാൻ മാത്രം വലിയ മഹത്വമുള്ള കാര്യമാണ് ജീവിതത്തിൽ ലൈംഗിക ശുദ്ധി പാലിക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവന്റെ തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത സന്ദർഭത്തിൽ അള്ളാഹു ഏഴ് വിഭാഗം ആളുകൾക്ക് അവന്റെ തണൽ നൽകി അനുഗ്രഹിക്കും. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും, വറജുലുൻ ദഅത്ഹു ഇംറഅതുൻ ദാതു മൻസിബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. അതിലൊരു വ്യക്തി ആരാണെന്നോ സഹോദരങ്ങളെ, ഭംഗിയും കുലീനതയുമുള്ള ഒരു സ്ത്രീ, ഭംഗിയും കുലീനതയുമുള്ള ഒരു സ്ത്രീ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചിട്ടു, മോശമായ കാര്യം ചെയ്യാൻ ക്ഷണിച്ചിട്ടു, ആ സമയത്ത് ആ സ്ത്രീക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഇന്നി അഖാഫുല്ലാ, എനിക്ക് സമ്മതമല്ല, ഞാൻ എൻ്റെ റബ്ബിനെ പേടിക്കുന്നു, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് അർശിൻ്റെ തണൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് വിഭാഗം ആളുകൾക്ക് നൽകുമ്പോൾ അതിലൊരു വിഭാഗം ഈ ആളുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, നാലാമത്തേത് ലഹുമുൽ ബുശ്റാ ബിദുഖൂലിൽ ജന്ന, ലൈംഗിക വിശുദ്ധി പാലിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അതാ റസൂൽ പറയുന്നു, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു, മൻ യദ്മൻ ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള അവയവം, നാവ്, അതുപോലെ തന്നെ രണ്ട് കാലുകൾക്കിടയിലുള്ള അവയവം, ലൈംഗികാവയവം, അതിനെ തെറ്റിൽ നിന്ന് സംരക്ഷിക്കുമെന്നും ആരെങ്കിലും എനിക്ക് സാക്ഷി നിന്നാൽ അദ്മൻ ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് സാക്ഷി നിൽക്കുന്നു, ഉറപ്പു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, സ്ത്രീകളെക്കുറിച്ച് പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹാ, ഒരു സ്ത്രീ അഞ്ചു നേരം നമസ്കരിച്ചാൽ, വസ്വാമത് ശഹറഹാ, റമദാനിൽ നോമ്പ് നോറ്റാൽ, വഹഫിലത് ഫർജഹാ, അതുപോലെ തന്നെ ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിച്ചാൽ, വഅത്വാഅത് സൗജഹ, ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചാൽ, ഖീല ലഹാ, ആ സ്ത്രീയോട് നാളെ പറയപ്പെടും, ഉദ്ഖുലിൽ ജന്ന മിൻ അയ്യി അബി മിൻ അയ്യി ബാബിൽ ജന്നത്തി ശിഅ്തി, നീ സ്വർഗത്തിൽ നീ ഏത് വാതിലിലൂടെ വാതിലിലൂടെയാണോ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്, നിനക്കിഷ്ടമുള്ള രൂപത്തിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളൂ എന്ന് ആ സ്ത്രീയോട് പറയപ്പെടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ലൈംഗിക വിശുദ്ധി പാലിക്കുന്നതിൻ്റെ മഹത്വം അറിയിക്കുന്ന ഹദീസുകളാണിത് സഹോദരങ്ങളെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ നസറ അബ്ദഹ വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽമൂഫീന അഹ്ദഹ. സഹോദരങ്ങളെ, ജീവിതത്തിൽ ചാരിത്രശുദ്ധി പാലിച്ച് ജീവിക്കുന്നവർക്ക്, ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച മറ്റൊരു സന്തോഷ വാർത്ത, അവർക്ക് സ്വർഗത്തിലെ ഉന്നത സ്ഥാനമായ സ്ഥാനമായ ഫിർദൗസ് ലഭിക്കും എന്നുള്ളതാണ്. ഫിർദൗസ് എന്താണ് ഫിർദൗസ് സഹോദരങ്ങളെ? ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ്. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഫിർദൗസിനെ നിങ്ങൾ ചോദിച്ചു കൊള്ളുക. ഫഇന്നഹു ഔസത്തുൽ ജന്ന വഅഅലൽ ജന്ന, അത് സ്വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ്. വഫൗഖഹു അർശുർ റഹ്മാൻ, അതിൻ്റെ മുകളിലാണ് അള്ളാഹുവിൻ്റെ അർശുള്ളത്. വമിൻഹു തഫജ്ജറു അൻഹാറുൽ ജന്ന, അതിൽ നിന്നാണ് സ്വർഗീയ നദികൾ പൊട്ടിപ്പുറപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഫിർദൗസ് ഉണ്ടല്ലോ സഹോദരങ്ങളെ, ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അള്ളാഹു പറയുന്നു, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, ലൈംഗികമായ ശുദ്ധി പാലിക്കുന്ന ആളുകൾ. അതുപോലെ മറ്റു ചില വിശേഷണങ്ങൾ പറഞ്ഞിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉലൈക ഹുമുൽ വാരിസൂൻ, ഈ ആളുകളാണ്, ഈ വിശേഷണങ്ങളുള്ള ആളുകളാണ് അനന്തരമെടുക്കുന്ന ആളുകൾ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, എന്താണ് അവർ അനന്തരമെടുക്കുന്നത്? അല്ലദീന യരിസൂനൽ ഫിർദൗസ്, ഫിർദൗസിന് അനന്തരമെടുക്കുന്ന ആളുകളാണവർ. ഫിർദൗസിന് അനന്തരമെടുക്കുന്ന ആളുകളാണവർ. ഹും ഫീഹാ ഖാലിദൂൻ, അവർ ആ സ്വർഗത്തിൽ നിത്യവാസികളായി ജീവിക്കുന്നതാണ്. മരിക്കുമെന്ന പേടി വേണ്ട, സ്വർഗീയ അനുഭൂതികൾ അവസാനിക്കുമെന്ന ഭയപ്പാട് വേണ്ട. ഹും ഫീഹാ ഖാലിദൂൻ, നിത്യവാസികളായി അവർ സ്വർഗത്തിൽ വസിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യഭിചാരം വ്യഭിചാരം കടുത്ത പാപമാണ്. വ്യഭിചാരം വലിയ പാപമാണ്. വ്യഭിചരിക്കുന്നവർക്ക് ഞാൻ മുമ്പ് സൂചി സൂചിപ്പിച്ചതുപോലെ ഈ ദുനിയാവിൽ തന്നെയും അവർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളത് നിന്ദ്യമായ ശിക്ഷയാണ്. നാളെ പരലോകത്ത് അവർക്ക് അനുഭവിക്കാനിരിക്കുന്നത് ഏറെ ഏറെ പ്രയാസകരമായ ശിക്ഷയാണ് അവർക്ക് അനുഭവിക്കാനിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്നിൻ്റെ സാഹചര്യത്തിൽ വ്യഭിചാരം വളരെ എളുപ്പമാണ്. വ്യഭിചാരം വളരെ വില കുറഞ്ഞതും അതുപോലെ തന്നെ വ്യഭിചാരം വളരെ വിറ വില കുറഞ്ഞതും വിവാഹം വളരെ വില കൂടിയതുമായ ഒരുപാട് ചിലവുള്ളതുമായ കാര്യമായി മാറിയിരിക്കുന്നു. വിവാഹം വലിയ ചിലവുള്ള കാര്യമായി മാറിയപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പല നിയമങ്ങളും പാലിക്കുന്നത് സമൂഹത്തിൽ അത് മോശമായ കാര്യമായി മാറിയപ്പോൾ നേരത്തോടെ വിവാഹം കഴിക്കുന്നത് അതൊക്കെ എന്തൊക്കെയോ അതൊക്കെ എന്തൊക്കെയോ പരിഷ്കാരങ്ങൾക്കും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മാന്യതക്കും നിരക്കാത്ത കാര്യമായി മാറിയപ്പോൾ, അതുപോലെ തന്നെ ബഹുഭാരിത്വം അത് മോശമായ കാര്യമായി മാറിയപ്പോൾ, വിധവ വിവാഹം കഴിക്കുന്നത് അത് മോശമായ കാര്യമായി മാറിയപ്പോൾ, വ്യഭിചാരമെന്ന് പറയുന്നത് വ്യഭിചാരം ഏറെ എളുപ്പമുള്ള നിസ്സാരമായ കാര്യമായി മാറി എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യഭിചാരത്തെ വിലക്കുന്നു. അള്ളാഹു നമ്മെ വ്യഭിചാരത്തെ നമ്മിൽ നിന്ന് വ്യഭിചാരത്തെ വിലക്കുന്നു. അതോടൊപ്പം സഹോദരങ്ങളെ, വ്യഭിചാരത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യമായ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അതിൽപ്പെട്ടതാണ് വിവാഹം, അതിൽപ്പെട്ടതാണ് അതിൽപ്പെട്ടതാണ് ഔറത്ത് മറച്ചുള്ള ജീവിതം, അതിൽപ്പെട്ടതാണ് സഹോദരങ്ങളെ കണ്ണുകളെ സൂക്ഷിക്കൽ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. എന്നിട്ടും നമ്മൾ വ്യഭിചരിച്ചാൽ, എന്നിട്ടും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ കാറ്റിപ്പറത്തി മോശമായ ദുർവൃത്തിയിലേക്ക് നമ്മൾ നടന്നെടുത്താൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് അത് വലിയ ശിക്ഷ കിട്ടാൻ കാരണമാകുന്ന കാര്യമാണ്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മൾ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഈ സാഹചര്യത്തിൽ ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിക്കൽ പ്രയാസകരമായിരുന്നിട്ടും സാഹചര്യങ്ങൾ നമ്മെ പിടിച്ചു വലിച്ചിട്ടും വ്യഭിചാരത്തിൽ നിന്ന് നമ്മൾ സൂക്ഷിച്ച് ജീവിച്ചാൽ, ലൈംഗികമായ പാപങ്ങളിൽ നിന്ന് നമ്മെ നമ്മൾ സംരക്ഷിച്ചാൽ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പരിഗണിക്കും. അള്ളാഹു അതിനെ പരിഗണിക്കുന്നുണ്ട്. തിന്മ ചെയ്യുമ്പോൾ ശിക്ഷ ലഭിക്കുന്നത് പോലെ തന്നെ ആ തിന്മയിലേക്ക് ചെല്ലാതെ, ആ തിന്മയിലേക്ക് അടുക്കാതെ നമ്മൾ ജീവിച്ചാൽ, വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിച്ചാൽ അതൊന്നും വെറുതെയാവുകയില്ല. അള്ളാഹു നമ്മെ പരിഗണിക്കുന്നുണ്ട്. സ്വർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. ഫിർദൗസാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. പാപമോചനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. ദുആഇനുത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്. നാളെ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ തണലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂക്ഷിച്ച് ജീവിക്കാൻ, ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ഏത് സാഹചര്യത്തിലും സൂക്ഷിച്ച് അതിനനുസരിച്ച് അതിന് വിധേയമായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.